Hello guys, welcome to Ziya Zidan vlogs. ഞങ്ങൾ ഇന്ന് അരീക്കോട് ഫെസ്റ്റിലാട്ടോ. അപ്പോൾ അവിടെ വ- പല പല വെറൈറ്റി ഫിഷസ് ഉണ്ട്. നല്ല പരന്നതും ഉണ്ടായിട്ടുള്ളതും ഗോൾഡ് ഫിഷും അങ്ങനെ എല്ലാത്തരം വെറൈറ്റി വെറൈറ്റി. പിന്നെ പാരറ്റ്സുകളും ലവ് ബേർഡ്സുകളും അങ്ങനെ നല്ല വലിയ വലിയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ഉം, പ്രത്യേകതരം ഈ സാധനം എന്നെ കൊത്തി ഗായ്സ്, നല്ല വേദന. അതിന്റെ ചുണ്ട് കണ്ടില്ലേ, നല്ല വേദന ഉണ്ടായിരുന്നു ഗായ്സ്. പിന്നെ ഇതാണ് തൊപ്പി ഉസ്താദ് കോഴി. നല്ല രസമാട്ടോ അതിനെ കാണാൻ. ഇതും അതിന്റെ പാരമ്പര്യത്തിൽ പെട്ടതാ തോന്നുന്നു. ഇത് ഇഗ്വാന, ഗ്രീൻ ഇഗ്വാന. ബൊമ്പ വലുപ്പാട്ടോ ഗായ്സ്. നിങ്ങൾ ശരിക്കും അവിടെ നിന്ന് പോയേക്കണം. ഡിസംബർ മുപ്പത്തി ആ, പതിമൂന്ന് വരെ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പൊ നിങ്ങളൊന്ന് വേഗം പോയോക്കാം, നല്ല രസമാട്ടോ. ഇതാണ് അവിടുത്തെ വലിയ യന്ത്രൂഞ്ഞാല്. പിന്നെ ഇതാ കുട്ടികളുടെ വണ്ടികൾ, നല്ല രസമാട്ടോ. എനിക്കൊന്നും കയറാൻ പറ്റൂല, ഞാൻ അല്ലെങ്കിൽ ഇപ്പം കയറിനി. ഇതാണ് ഡ്രാഗൺ ട്രെയിൻ. ചുക്ക് ചുക്ക് ചൂ ചൂ. ആ, ഇങ്ങനത്തെ ഒച്ചല്ല ഗായ്സ്, സ്റ്റീലിന്റെ ഒച്ചയാണ്, ഞാൻ വെറുതെ ഉണ്ടാക്കിയതാണ് ഗായ്സ്. പിന്നെ ഇതാണ് ചാടി കളിക്കുന്ന സാധനം, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇപ്പം ഞാനൊക്കെ തുള്ളി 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 കളിക്കുന്നുണ്ട്. ഇതാണ് ഹെലികോപ്റ്റർ, കുട്ടികളുടെ വലിയ ഹെലികോപ്റ്റർ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതാണ് വലിയ നല്ല പാനിപ്പൂരി, എല്ലാവർക്കും ഇഷ്ടമാണ് സാധനം കേട്ടോ. ഇത് പാനിപ്പൂരി ചിലവർക്ക് ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. നല്ല രസമാട്ടോ തിന്നാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതാണ് കോൺ. ഇത് സ്വീറ്റ്, ഇത് സ്വീറ്റ് കോൺ ആണ്, ഇത് സ്പൈസി കോൺ ആണ്. അപ്പം ഇതാണ് കേട്ടോ ഹോട്ട് ചോക്ലേറ്റ്. നല്ല ടേസ്റ്റ് ആട്ടോ ഗായ്സ്. ഞാൻ മാഷ്മെല്ലോന്റെ കൂടെ ആയിട്ടോ തിന്ന, നല്ല ടേസ്റ്റാ ഗായ്സ്. ഇതാണ് ചെറുപ്പക്കാല മുട്ടായി, നിങ്ങളൊന്ന് തിന്ന് നോക്കണം, നല്ല ടേസ്റ്റാട്ടോ. ഇതാണ് മരണക്കിണർ. നിങ്ങളൊക്കെ ബൈക്ക് റൈഡ് കാണണം ഗായ്സ്. മരണത്തിന്റെ പോരാട്ടാണ്. നല്ല കറങ്ങി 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 നമ്മളെ തല തന്നെ കറങ്ങിപ്പോവും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം ഇഷ്ടപ്പെട്ടാൽ. അപ്പം എല്ലാവരും കാണാൻ മറക്കരുത്. Thank you.